വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ക്ലബിന്റെയും ലിയോ ക്ലബിന്റെയും സംയുക്ത ആഭിമുഖ്യത്തിൽ വടക്കാഞ്ചേരി പോലീസ് സ്റ്റേഷനിൽ പോലീസ് സേനയ്ക്ക് ക്ലബ് പ്രസിഡന്റ് ലയൺ സുഭാഷ് പുഴയ്ക്കലിന്റെ അധ്യക്ഷതയിൽ ക്ലബ് സെക്രട്ടറി ലയൺ കെ മണികണ്ഠൻ, ഖജാൻജി lion K V Vatsalakumar, Leo president Abhijith Simon എന്നിവർ ചേർന്ന് മഴക്കോട്ടുകൾ സബ് ഇൻസ്പെക്ടർ ഡി എസ് ആനന്ദിന് നൽകി വിതരണം ചെയ്തു. സബ് ഇൻസ്പെക്ടർമാരായ D S Anand, K Sarath, assistant sub inspector Dileep, M G Jijesh, lion K Manikandan, lion K V Vatsalakumar, Leo president Abhijith Simon, club director lion K P Rajeev, Leo ഡയറക്ടർമാരായ ആദിത്യ ഹരിദാസ്, ബിബിന ബിനോയ് എന്നിവർ പ്രസംഗിച്ചു. Leo secretary K J Milan Raj, ഡയറക്ടർമാരായ അഭിനവ് സുരേഷ്, K N Muhammad Sinan, Christon P J, Benita V B, Andrea Sindo, Annmary Shaju എന്നിവർ സന്നിഹിതരായിരുന്നു.
സാറൊന്ന് പറഞ്ഞല്ലോ, ഇവരെ ഒരു ദിവസം സ്റ്റേഷൻ കാണിക്കുന്നത്. ഇത് ഞങ്ങൾ കാണിക്കാൻ വേണ്ടി മാത്രം കൊണ്ടുവന്നതാണ്. ഇവിടുത്തെ അഡ്മിനിസ്ട്രേഷൻ ഒന്ന് ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അത് ഞങ്ങളുടെ ഒരു പ്രൊജക്റ്റ് ആക്കണം അന്ന് പറഞ്ഞിരുന്നു. അപ്പൊ അത് ഒന്ന് കാര്യമായിട്ട് അപ്പൊ ഒന്ന് എടുക്കണം. അത് ഏതെങ്കിലും ഒരു ദിവസം ഒരു ദിവസം പറയണം. പിന്നെ ഇത് ഞങ്ങളുടെ ആ, വടക്കാഞ്ചേരി സെൻട്രൽ ലയൺസ് ചെയ്യുന്ന ഒരു പദ്ധതിയാണ്. പക്ഷേ എല്ലാവർക്കും അറിയാം, ഇതൊരു ഇന്റർനാഷണൽ ക്ലബ്ബാണ്. കാരണം ഇവിടെ തന്നെ കോവിഡ് കാലഘട്ടത്തിൽ ഞങ്ങൾ ഒരുപാട് പ്രൊജക്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അന്നത്തെ ആ, പോലീസ് സേനയല്ല ഇന്നുള്ളത്. അതുകൊണ്ട് ഞങ്ങളിവിടെ വരുമ്പോൾ ഒക്കെ പരിചയമില്ലാത്ത മുഖങ്ങളാണ്. ആ ഒരു വിഷമം ഉണ്ട്. പക്ഷേ ഞങ്ങൾ പരിചയപ്പെടുകയാണ് ഇതോടുകൂടെ, ഈ പ്രൊജക്റ്റോടുകൂടെ. ഞങ്ങളുടെ ആ, ലിയോ ക്ലബിന്റെ അംഗങ്ങളും ഡയറക്ടേഴ്സാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇത് സാറിനെ ഏൽപ്പിക്കുകയാണ്. ആനന്ദ്, ആനന്ദ്, ഓക്കെ, ആനന്ദ് സാറിനെ ഏൽപ്പിക്കുകയാണ്.
ലയൺസ് ക്ലബ്ബ് വടക്കാഞ്ചേരി സെൻട്രൽ ക്ലബിന് ഈ റെയിൻകോട്ട് തന്നതിന് ആ, വടക്കാഞ്ചേരി സ്റ്റേഷൻ്റെ വകയായിട്ട് എല്ലാവർക്കും നന്ദി പറയുന്നു. ഇനിയും ഇതുപോലുള്ള സഹായ സഹകരണങ്ങൾ എല്ലാ തരത്തിലും നിങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി നന്ദി.
വേണ്ടി ഇത്രയും സഹായമൊക്കെ ചെയ്യുന്ന നമ്മുടെ പോലീസുകാർക്ക് വേണ്ടി നമുക്ക് ഒരു റെയിൻ കോട്ട് അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റിയതിന് ഭയങ്കര സന്തോഷം. അതിന് സംഘടിപ്പിച്ച ലയൺസ് ക്ലബിലത്തെ സാർമാർക്കും ലിയോ ക്ലബിലെ എല്ലാവർക്കും നന്ദി പറയുന്നു. നമ്മുടെ പോലീസുകാർക്ക് പ്രത്യേകം നന്ദി പറയുന്നു.
പോലീസ് എന്ന് പറയുമ്പോൾ നമുക്ക് സേവനം ചെയ്യുന്ന ഒരാൾക്കാരാണ്, ഒരു പവർ എന്ന് തന്നെ എനിക്ക് പറയാം. അപ്പോൾ ഇവർക്ക് വേണ്ടി നമ്മൾ ഇത്രയെങ്കിലും ചെയ്യണം. കാരണം നല്ല മഴയാണ്. അപ്പോൾ മഴയത്ത് നനയാതിരിക്കാനായിട്ട് ഒരു സേവനം എന്ന നിലയിൽ ഞങ്ങൾ ലയൺസ് ക്ലബ്ബും ലിയോ ക്ലബ്ബും കൂടി ചേർന്ന് പോലീസിനെ പോലീസുകാർക്ക് സേവനം ചെയ്യുകയാണ് ഈ കോട്ട് കൊടുക്കുന്നത്.
ഞങ്ങൾ അസിസ്റ്റ് ചെയ്യുന്ന പറയും പല കാര്യങ്ങൾ വരുമ്പോൾ.
അസിസ്റ്റ് ചെയ്യും. ഞങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ വരുമ്പോഴും പോലീസിനെ ഞങ്ങൾ അസിസ്റ്റ് ചെയ്യും.
ആൻഡ്രിയ,
Central Lions ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ പോലീസ് ഉദ്യോഗസ്ഥ ഉദ്യോഗസ്ഥർക്ക് റെയിൻകോട്ട് വിതരണം ചെയ്യാവുന്ന ഭാരവാഹികൾക്ക് എല്ലാവിധ നന്ദി അറിയിച്ചുകൊണ്ട്.
Lions Club. Thank you.